പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
June ഇരുപത്തി ആറ് ലോക ലഹരി വിരുദ്ധ ദിനാചരണത്തോടനുബന്ധിച്ച് wadakkanchery V H S C N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി വേൾഡ് റെക്കോർഡ് ജേതാവായ രതീഷ് varavoor ഇന്റെ അവബോധ സെമിനാറും ലോക റെക്കോർഡ് നേടിക്കൊടുത്ത മോണോ ആക്ട് പ്രകടനവും നടത്തി.
പ്രിൻസിപ്പൽ ഇൻചാർജ് ലതീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ അസിസ്റ്റന്റ് എൻ എസ് എസ് അധ്യാപിക P O Anju, school councillor Manisha M M എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഫീഡ്ബാക്ക് സെഷനിൽ കുട്ടികൾ മികച്ച അഭിപ്രായങ്ങൾ അറിയിച്ചു.
എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് അവിടെ പൊട്ടായി നാട് വിട്ടു പോയത്. ആ പിന്നെ നാട് വിട്ടു പോയില്ലേ, മാറി ഞാൻ ചേട്ടനോട് പറഞ്ഞില്ലേ? പിന്നെ വീണ്ടും വീണ്ടും നാട് വിട്ടു പോയി, നാട് വിട്ടു പോയി എന്തിനാ ചോദിക്കണേ? ആ ശരി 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 ശരി, okay okay okay.
V C V news, Vadakkanchery.